ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വർദ്ധിക്കുകയാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ഇപ്പോൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. 2 പേർക്ക് പരിക്കേറ്റെന്ന് പറയുന്നത്. ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ 51 പേരാണ് ഇപ്പോൾ ഇന്ന്, പഴയ കണക്കല്ല, ഇന്ന് പുതിയ അറ്റാക്ക് ഇസ്രായേൽ നടത്തി 51 പേര് കൊല്ലപ്പെട്ട് 220 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അമേരിക്ക ഹൈലി കൺസേൺഡായി എന്നാണ് പറയുന്നത് ഹിസ്ബുള്ളയുടെ ഒരു മിസൈൽ ടെല്ലോവിൻ്റെ ഭാഗത്തേക്ക് വന്നതുകൊണ്ട്. ബ്രസീലും ചൈനയും ഒന്നും റെഡി എന്താക്കണ്ട, ഈ റഷ്യയുമായി ചർച്ചയ്ക്ക് അവർ മുന്നിട്ടിറങ്ങുന്നതിനെ സെലൻസ്കി ഇപ്പോൾ തള്ളി പറഞ്ഞിട്ടുണ്ട്. സെലൻസ്കി അമേരിക്കയിലാണുള്ളത്, സംസാരിക്കുകയാണ്. കാനഡൻ്റെ അദ്ദേഹം സ്വാഗതം ചെയ്തിട്ടുണ്ട്, കാനഡ കൊണ്ടുവരുന്ന പീസുമായിട്ട്. അതുപോലെ കാനഡൻ്റെ നിന്ന് എല്ലാവിധ സെക്യൂരിറ്റിക്കുള്ള സാധനങ്ങളും കിട്ടിയെന്നും സെലൻസ്കി അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് സപ്രേഷ്യ ന്യൂക്ലിയർ പവർ പ്ലാന്റിൻ്റെ അവിടെ ടെറിട്ടറിൻ്റെ അവിടെ ഡ്രോൺ വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അത് ഉക്രൈൻ്റെ ഡ്രോൺ എന്നാണ് റഷ്യ പറയുന്നത്. അത് വലിയ ഡാമേജൊന്നും ഉണ്ടാക്കിയില്ല എന്നാണ്, അവിടെ അതിൻ്റെ മുകളിൽ വന്നിട്ട് സാധനം വന്നു എന്നാണ് പറയുന്നത് ഡ്രോണ്. അപ്പോൾ അതൊരു വലിയ ഒരു പ്രശ്നത്തിലാണുള്ളത്. റേഡിയേഷന് പ്രത്യേകിച്ച് വലിയ ബോർഡറുകളൊന്നും ഇല്ല എന്നാണ് ഇപ്പോൾ സെലൻസ്കി പറഞ്ഞിട്ടുള്ളത്. റേഡിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ റഷ്യയിലേക്കൊക്കെ പോവും എന്നുള്ളൊരു സൂചനയാണ് സപ്രേഷ്യ ന്യൂക്ലിയർ പവർ പ്ലാന്റിൻ്റെ അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആരുടെ ഡ്രോണാണെന്ന് അറിയില്ല കേട്ടോ. അവിടെ ഡ്രോൺ വന്നു, റഷ്യ പറയുന്നത് ഉക്രൈൻ്റെ ആണെന്നുള്ളൂ, നമുക്കറിയില്ല സത്യം. കുർസ്ക് റീജിയൻസ്, ബെൽഗ്രോഡ് റീജിയൻസ്, അവിടേക്ക് 2 ഡ്രോണുകൾ വന്നിട്ടുണ്ട്. അത് വീഴ്ത്തി എന്നാണ് റഷ്യ പറയുന്നത്. അപ്പോൾ കുർസ്കിൽ ഭയങ്കര പോരാട്ടം നടക്കുന്നുണ്ട് റഷ്യ തിരിച്ചു പിടിക്കാൻ. പക്ഷേ ഈസ്റ്റ് ഉക്രൈനിൽ റഷ്യ ഇപ്പോൾ വുളിഡാർ പോലുള്ള സ്ഥലങ്ങളിൽ സിവിയർ ഫൈറ്റിംഗ് നടത്തി കൂടുതൽ സ്ഥലങ്ങൾ പിടിച്ചെടുത്തു എന്നുള്ള അവകാശവാദവുമായിട്ട് റഷ്യ വരുന്നുണ്ട്. പ്രശ്നം രൂക്ഷമാവുകയാണ്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ. ഗോൾഡ് ഉയർന്ന് 2661-ക്കൊക്കെ ഗോൾഡ് കുറേ ഉയർന്ന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് പിന്നീട് ഇപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലേക്ക് വന്നിട്ടുണ്ട്. ഗോൾഡ് 2554, 2654, 53 ആ റേഞ്ചൊക്കെ ഗോൾഡ് ഇറങ്ങിയിട്ടുണ്ട്. ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, പവന് 7060-ഉം, സോറി ഗ്രാമിന് 7060-ഉം പവന് 56,480-ഉം അല്ലേ. നാളെ സ്ലൈറ്റ് ഇപ്പോൾ ഗോൾഡ് ജസ്റ്റ് ഒന്ന് നെഗറ്റീവ് ലൈന് സ്ട്രൈറ്റ് ലൈൻ വരുന്ന നെഗറ്റീവിലേക്ക് വരുന്നുണ്ട് ജസ്റ്റ് ഒന്ന്. എങ്കിൽ കൂടി നാളെ കഷ്ടിച്ച് 80 രൂപ കുറഞ്ഞേക്കാവുന്ന നില, അല്ലെങ്കിൽ സ്വർണ്ണവില മാറ്റം ഉണ്ടാക്കാവുന്ന നില അവിടെ എത്തിയിട്ടുള്ളൂ. പക്ഷേ ഒരു സ്ട്രൈറ്റ് ആയിട്ടാണ് ഗോൾഡ് ഇപ്പോൾ സ്ട്രൈറ്റ് താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നെഗറ്റീവ് ഉണ്ട്. അത് അടുത്ത ഒരു മണിക്കൂറിൽ ഗോൾഡ് എവിടെ നിൽക്കും എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും സംസാരം മറ്റുള്ളതൊക്കെ വരുന്നുണ്ട്. എന്തായാലും US election വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പാണ് ഇപ്പോൾ സെലൻസ്കി മീറ്റിങ്ങും ഇതൊക്കെ. അപ്പോൾ US election ഉണ്ടായതുകൊണ്ട് തന്നെ സ്വർണ്ണവില കുതിച്ചുയരാൻ തന്നെ സാധ്യത ആ ഒരു ആംഗിളിൽ. പിന്നെ ട്രംപ് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതെങ്ങനെ മാർക്കറ്റിനെ ബാധിക്കും എന്നുള്ളതിനേക്കാൾ ഉപരി റേറ്റ് കട്ട് നവംബറിൽ വരാൻ പോകില്ല വീണ്ടും. അപ്പോൾ ഗോൾഡ് ഇനിയും ഉയരത്തിലേക്ക് തന്നെയായിരിക്കും ഗോൾഡിൻ്റെ പോക്ക്. ഈ രാത്രി നിർണായകമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് സ്ട്രേറ്റ് ലൈനാണ് വരുന്നത്. അടുത്ത അപ്ഡേറ്റ് നോക്കേണ്ടി വരും. ഇതുകൂടിയും ഗോൾഡ് ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിലും പറയാനുള്ളത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ മിഡിൽ ഈസ്റ്റിലും റഷ്യ ഉക്രൈൻ്റെ ആ റീജിയൻസിലൊക്കെ ഉണ്ടായ ഈ പശ്ചാത്തലത്തിൽ.